ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു പനിക്കോളാണ് തോന്നുന്നു, ആകെ ഒരു ഉഷാറില്ലായ്മ എല്ലാം കൂടെ തൊണ്ടയ്ക്കും എന്തൊക്കെയോ ഒരു പ്രശ്നം. അപ്പം അതുകൊണ്ട് എനിക്ക് ഒത്തിരി സംസാരിക്കാനായിട്ടൊന്നും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. കാരണം നാളെ ഓണമാണ്. അപ്പം ഒത്തിരി സ്ട്രെയിൻ എടുത്ത് നമ്മൾ ഓണം കുളവാക്കണ്ടെന്ന് വെച്ച് ഞാനധികം ഒത്തിരി സംസാരിക്കാനായിട്ട് സ്ട്രെയിൻ എടുക്കുന്നില്ല. ഞാനിപ്പോൾ ഇത്രയും നേരം റെസ്റ്റായിരുന്നു, ഉത്തരവാദിത്തമായിട്ടിന്ന് റെസ്റ്റ് എടുക്കേണ്ട സാഹചര്യം വരെ വന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിലെ വിശേഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹരിപ്പാട് അമ്പലത്തിൽ നമ്മളെല്ലാ വർഷവും സുരസൈന്യം എന്ന് ഞങ്ങളുടെ ഒരു സമിതിയുണ്ട്, സുരസൈന്യം. അപ്പോൾ ആ സമിതിയുടെ പേരിൽ എല്ലാ വർഷവും നമ്മൾ വലിയാനക്കൊട്ടിൽ അത്തപ്പൂക്കളം ഇടാറുണ്ട്. അപ്പോൾ ആ അത്തപ്പൂക്കളം ഇടുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മ ഇപ്പോൾ ഉണ്ട്, പ്രവാസികളായിട്ടും അല്ലാതെ ഇന്ത്യക്കകത്ത് തന്നെ പലയിട പല പല ഭാഗങ്ങളിൽ നമുക്ക് ഓണം ആഘോഷിക്കാനായിട്ട് നാട്ടിൽ വരാൻ പറ്റാതിരിക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കുമൊക്കെ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളുമൊക്കെ ചെറിയൊരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂക്കളം ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഈ വീഡിയോക്കകത്ത് വരുന്നുള്ളൂ. പിന്നെ പൂ മേടിക്കാൻ പോകുന്നതും ആ ഒരു സൗഹൃദത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉള്ളൂ ഈ വീഡിയോക്കകത്ത്. അപ്പം അത് നിങ്ങളിലേട്ടും ഒക്കെയാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഹരിപ്പാട്ടുകാർക്ക് എന്തായാലും ഇത് നല്ലൊരു കാഴ്ചയാവുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക. ഓക്കെ. ഇപ്പം ഗായ്സ്, നമ്മൾ പൂ മേടിക്കാനായിട്ട് പൂക്കടയിലെത്തി. നല്ല തിരക്കുണ്ട് ഇവിടെ. എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുപ്പൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പോയി പൂ എന്തായാലും എടുക്കട്ടെ. ഇപ്പം ഗായ്സ്, വേണ്ട നമ്മുടെ പൂവുകളെല്ലാം മേടിച്ച് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുക. ഇനിയിപ്പം പൈസയും കൂടെ കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ പൂവുകളും എല്ലാം നമ്മൾ അമ്പലത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇറുക്കണം. ഇറുത്തിട്ട് വേണം ബാക്കി പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്. ഗായ്സ്, നമ്മുടെ നഗരിയും നമ്മുടെ അരുൺ ചേട്ടനും കൂടെ അവിടെ മണ്ണ് വെട്ടിക്കൊണ്ടിരിക്കുക. അവർ ഇതാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും ആയാസം, ഇന്നത്തെ അത്തപ്പൂടുന്നതിലെ ഏറ്റവും ആയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ മണ്ണ് വെട്ടിക്കയറ്റുക എന്നുള്ളത്. ഞാൻ ഇവരും നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു റൗണ്ട് എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കണ്ട
നേരെ ഒന്ന് നോക്കേ, നേരെ നോക്ക്.
നോക്കാരി
നോക്ക്, നാളെ വരും.
ഗൈസ്. അപ്പോൾ നമ്മുടെ അത്തപ്പൂ ഇടുന്നതിലെ ആദ്യ ഘട്ടം ആയിട്ട് മണ്ണ് അമ്പലത്തിനകത്തുനിന്ന് മണ്ണ് വെട്ടി നമ്മളിവിടെ ഒരു ബേസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ അരുൺചേട്ടനുണ്ട്, നമ്മളെ നഗരിയുണ്ട്, വിഷ്ണുചേട്ടനുണ്ട്, കൃഷ്ണനുണ്ട്. ഒരു പണിയെടുക്കാതെ അവിടെ വന്ന് ഇപ്പോൾ തിരിഞ്ഞു പോകുന്നത്. എടോ, താൻ തിരിഞ്ഞു നിന്നിട്ട് കാര്യമുണ്ടോ? തൻ്റെ പേര് പുറകിലുണ്ടോ?
ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ പൂവെല്ലാം ഇറുക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം ഓരോ സെക്ഷനായിട്ട് പൂവൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ ഒരു ബേസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ബേസിലോട്ടിനിയും നമ്മൾ ഉദ്ദേശിക്കുന്ന ഡിസൈനും വരച്ച് നേരെ ഇനിയും പൂവെല്ലാം ഇറുത്ത് അതിനകത്തൊക്കെ വെച്ച് വരുമ്പോഴത്തേക്കിനും നേരെ വിളുക്കും. അത് വേറെ കാര്യം. ഗൈസ്, ഇവിടെ ഞങ്ങൾ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് താളം വിടാനായിട്ട് ബൈച്ചേട്ടൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഗൈസ്, ദാണ്ട് പൂക്കള്ളൻ ഇവിടെ സമിതിക്ക് വേണ്ടി മേടിച്ച് വെച്ചേക്കുന്ന പൂവിന്ന് കട്ടെടുത്തോണ്ട് പോകുന്നു വീട്ടിൽ ഇടാൻ. കമ്മിറ്റി കമ്മിറ്റി അറിയാതെ പൂവ് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു. എന്തിയേ എന്തിയാ കവർ? എന്തിയേ ചെറിയ കവറ്? ദാണ്ട് ഗൈസ്, ഗൈസ് ദാണ്ടേ ഒളിച്ചു മാറ്റി എടുത്ത് വെച്ചേക്കുന്നു. ദാണ്ടേ ദാണ്ടേ കണ്ടോ ഗൈസ്, പൂറുക്കലും ഒക്കെ വളരെ മികച്ച രീതി നടക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ദാണ്ടെ ഓറഞ്ച് ബന്ദിയാണ് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ നമ്മുടെ ബൈച്ചേട്ടൻ്റെ അമ്മയുണ്ട്, പിന്നെ ബൈച്ചേട്ടൻ്റെ അനിയൻ്റെ മോളുണ്ട്, പിന്നെ വിഷ്ണുചേട്ടനുണ്ട്, കൃഷ്ണകുഞ്ഞുണ്ട്. അവരെല്ലാം കൂടെ റോസ ഇരുന്ന് ഇറുക്കുന്നു. അവിടെ ഒറ്റയ്ക്കിരുന്ന് ചിക്കു, പിന്നെ അപ്പുറത്ത് നഗരിയുണ്ട്. നഗരി മഞ്ഞ ഇറുക്കുന്നു, ചിക്കു വൈറ്റ് ഇറുക്കുന്നു. അങ്ങനെ ഇനിയിപ്പം ഇതേലിനിയും ഡിസൈനും വരയ്ക്കണം. ആകെ മൊത്തം ടാസ്ക്കായിട്ടിരിക്കുകയാണ് ഗൈസ്. പൂറുക്കുവാണ് ഗൈസ്. എന്തുവാ
അമ്മയ്ക്ക് ഇവനെ മനസ്സിലായോ?
എന്റെ ബൈച്ചേട്ടാ, നിങ്ങൾ ആൾക്കാരെ പരിചയപ്പെടുത്താതെ നിങ്ങൾ വന്ന് എന്തേലും പണി ചെയ്യ. എന്റെ ബൈ എന്തേലും പണി ചെയ്തിട്ടിരുന്ന് താളം ചെയ്യണ്ട, താളം വിടണ്ട.
എന്താ പണി ചെയ്യാനാ?
ഏ ആ സുരസൈന്യത്തിന്റെ അത്തപ്പൂ ആണ്ടേ, അണ്ണന്റെ അമ്മ, ഏ അണ്ണന്റെ അനിയന്റെ മോള്, ഏ ഇവര് ഇവരിരുന്ന് പണിയെടുക്കുന്നു.
സുരസൈന്യത്തിന്റെ അത്തപ്പൂ ചെയ്യണം, നീ ഇരുന്ന് ചെയ്യണം. ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേര് പോരെ? ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേര് പോരെ?
എന്നിട്ട് ഏ അല്ലാതെ പണിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് പറ്റത്തില്ല.
ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേര് പോരെ? ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേരുണ്ട്.
ഗൈസ്, അടവുകൾ പയറ്റി അപ്പുക്കിളി ഒരു മൂലയ്ക്ക് മാറി ഇങ്ങനെ ഇരിപ്പുണ്ട്. ആണ്ടേ മറ്റൊരടവുകാരൻ ഫോണും പിടിച്ച് ഫോട്ടോ, കൊച്ചി കൊച്ചു പൂർക്കുന്നതിൻ്റെ ഫോട്ടോ, ആ കൊച്ചിൻ്റെ ഫോട്ടോയും എടുത്തോണ്ട് നടക്കുന്ന അല്ലാതെ എൻ്റെ ബൈച്ചേട്ടാ നിങ്ങളെ കൊണ്ട് എന്തോരം കൊള്ളാം. നിങ്ങളൊരു പൂവെങ്കിലും ഉയർത്തിട്ടെങ്കിലും ഇന്നായ പിന്നെയും കുഴപ്പമില്ല.
നീ തന്നെ പറയണം കേട്ടോ. ഇപ്രാവശ്യം അവൻ പ്രസിഡന്റ് ആയി പോയി. കഴിഞ്ഞ പ്രാവശ്യം
കഴിഞ്ഞ വർഷം ഞാൻ തന്നെ ആയിരുന്നു പ്രസിഡന്റ്. ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം നിന്നെ ഇതിന് കണ്ടില്ലല്ലോ.
ആ
അല്ലാത്തതിനൊന്നിനും
അല്ലാത്തതിന് എന്തിനാ ഇല്ലാത്ത അല്ലാത്ത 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 എന്തിനാ ഇല്ലാത്ത? നൂറ് മീറ്റർ അകലത്ത് മാറിയിരുന്നണ്ടാ പറയുന്നത്. ആത്മാർത്ഥതയുടെ നിറകുടമായ അപ്പുക്കിളി പണിയെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള വെള്ളവുമായിട്ട് അപ്പുക്കിളി കടന്നു വരികയാണ് സുഹൃത്തുക്കളെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഡിസൈൻ വരയ്ക്കാനായിട്ട് വിച്ചു ഇവിടെ എത്തിയിരിക്കുന്നു. വിച്ചു വരയ്ക്കണ്ടേ? എന്നാ വാ തുടങ്ങിക്കോ. വിച്ചു ഇപ്പൊ വരും.
അവൻ കിടക്കണ്ട, അവൻ കിടത്താ ശരിയാവത്തില്ല.
ഗൈസ്, ഒത്തിരി വർത്താനവും കുറച്ച് ജോലിയും ആയിട്ട് എല്ലാവരും ഇവിടെ ജോലി എടുത്തോണ്ടിരിക്കുകയാണ് യൂട്യൂബില്.
ഓ, നിനക്ക് യൂട്യൂബ് ഉണ്ടല്ലേ? സോറി സോറി സോറി, ഞാനത് മനസ്സിലായില്ല.
ഏ ഉമേകള് നമ്മളന്ന് കേറിയില്ലായിരുന്നോ? ഏ അവന് നീ നീ ഇപ്പൊ നീ ഇപ്പൊ ഏല ഇറക്കുക, എന്നിട്ട് നമുക്ക് യുമേകളിൽ കേറാം.
യൂട്യൂബ് പ്രഭു, യൂട്യൂബ് പ്രമുഖനാണ് ഇവിടെ നമ്മുടെ കൂടെ ഇരുന്ന് അരിയുന്നത്.
അതെ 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 അതെ. അങ്ങനെ നമ്മുടെ ശിബേഷ് വന്നു, നക്ര വന്നു, അഭിഷേകേട്ടൻ വന്നു, ജിത്തുമോൻ വന്നു, മുത്തു വന്നു. ആ ഇവിടെ കണ്ട അച്ചപ്പവും കൊണ്ട് കൃഷ്ണൻ കുഞ്ഞും വന്നു. ഗൈസ്, വിച്ചു അവിടെ പടം വരച്ചു തുടങ്ങി. ഗൈസ്, നമ്മുടെ വിച്ചു വിച്ചുവിൻ്റെ കഴിവെല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. ഡിസൈൻ വരച്ചു തുടങ്ങി. ഗൈസ്, നമ്മുടെ പൂക്കളത്തിൽ പൂവൊക്കെ നിറച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വിച്ചുവും മണിയണ്ണും ഒക്കെ കൂടെ നമ്മുടെ കളം നിറച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പൂറുക്കലും കാര്യങ്ങളും വളരെ മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്.
ആ വാങ്ങി ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു.
പോലീസ്
അവിടാണ് അവിടെ പണി പാളി. അത് വലിയൊരു അപാകതയായി പോയി.
ചുമ്മാ വന്നു കയറി കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജവാൻ. എന്താ അല്ല, കൂടെ കൂടെ
അത് മോശമായി പോയി കേട്ടോ. എടാ, ഞാനറിയടാ വെള്ളപ്പൂവെല്ലാം കട്ട് ചെയ്ത് എന്റെ എന്റെ കത്രിക അവിടെ വിത്തിച്ചാണ്ട് കൊടുത്തേക്കുന്നത് ബൊക്കോ കൊടുത്ത്.
പോലീസ് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നു.
ആരാ അവൻ റെക്കോർഡ് ചെയ്തത്?
ഹരിചേട്ടാ നഗരി. അങ്ങനെ നമ്മുടെ കൊച്ച് കൂട്ടുകാരും കൂടെ നമ്മുടെ കൂടെ പൂക്കൾ ഇടാനായിട്ട് കൂടിയിട്ടുണ്ട്. അവർ ഇപ്പം ഇലയൊക്കെ ഇറുത്ത് രണ്ട് കൂട്ടർ വാടാമല്ലി ഇറുത്ത് ബാക്കി കുറച്ച് മുതിർന്നവർ കണ്ട കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും വളരെ ഉഷാറായിട്ട് തന്നെ വളരെ സന്തോഷമായിട്ടുകൂടി ഇതൊക്കെയല്ലേ ഗേസ് ഒരു ഓണം. പല മേഖലയിൽ നിന്ന് വരുന്നവർ എല്ലാവരും ഒന്നിച്ച് ഇവിടെ ഒരു മനസ്സോടെ നിന്ന് നമ്മുടെ പൂക്കളം നിറയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മുടെ അത്തപ്പൂവിടൽ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും എല്ലാവരും ഓരോ ജോലിയിലോട്ടും ഒക്കെ ഏർപ്പെട്ട് അവർക്ക് ഗംഭീരമായിട്ട് നമ്മുടെ അത്തപ്പൂ കളമൊരുക്കാനായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആകാശ്. ഇപ്പം ഗൈസ്, ഇത് ഞങ്ങൾ പുറത്തിടുന്നത്, ഇനി അകത്തിടുന്നുണ്ട്. അത് നമ്മുടെ അമ്പലത്തിലെ തന്നെ മറ്റൊരു സമിതിയായിട്ടുള്ള ഓണാട്ടുകര സമിതിയുടെ ഒരു അത്തപ്പൂക്കളവും കൂടെ ഇവിടെ ഉണ്ട്. അത് അതും അതിമനോഹരമായിട്ടുള്ളൊരു
സമയത്തിന്റെ ആണ് ഈ സാധനം അങ്ങോട്ട് വച്ചിരുന്നതിനാണോ എന്തോ സമയം.
പിള്ളേർ തുടങ്ങും. ഇപ്പൊ തൽക്കാലം ക്ഷമിക്കും, നമുക്ക് അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ഉണ്ടാക്കാം.
ഇവിടെ എല്ലാവരും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആണ്ടേ ഒരുത്തൻ പാട്ടും കേട്ട് മാറിയിരുന്ന് ഉറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ഒരു വിത്താണ് ഗൈസ് പുറത്ത് നിന്ന് പൂറിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള അതിനുള്ള ആത്മാർത്ഥത പോലും ഈ സാധനത്തിനില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ പരിപാടിയല്ലേ നമ്മൾ തുടങ്ങിയത്. പക്ഷെ പറയാ നീ വന്നത് പതിനൊന്ന് മണിക്കാ.
ആ നല്ലതാ.
ഇത് ഇത് പണിയായി പോയി. നീ എപ്പോഴാ വന്നേ?
ആശാരി ഇല്ല, ആശാരി കടയാ.
നമ്മുടെ മുളയ്ക്കൽ കണ്ട ഗൈസ്, ഇവിടെ വന്ന് നഗരിയുമായിട്ടുള്ള സ്നേഹപ്രകടനമാണ് ഇവിടെ നടക്കുന്നത്. അത്തപ്പൂവിൻ്റെ ഇടയ്ക്കുള്ള സ്നേഹപ്രകടനം. സ്നേഹമല്ലേ മുളയ്ക്കൻ? എന്താ എത്ര നേരം എവിടാന്ന് ചോദിച്ചോ? എത്ര നേരം എവിടെ ആയിരുന്നെന്ന് ചോദിച്ചോ?
വരട്ടെന്ന് വെച്ചാ മുണ്ടിന്റെ അടിയിൽ പാൻ്റെന്താന്ന് ചോദിക്കാൻ വേണ്ടി വന്നു.
അതെന്തിനാ ശരിക്കും മുണ്ടിനടി പാൻറ്?
അതാണ് ചോദ്യം.
ഏ ആ
എന്റെ ചോദ്യം അതാണ്. ട്രൗസറിന് പകരം പാൻ്റ് എന്താ അങ്ങനെ വന്നേന്ന്.
ആ ഇപ്പോഴും ഉണ്ടോ? അങ്ങനെ ഗൈസ്, നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സുനിലേട്ടൻ പണിയെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ ചിരിച്ചോണ്ട് ആ പൂവിലെ പൂവിരിക്കുന്നുണ്ടോ?
ഈ ഫോട്ടോ എല്ലായിടത്തും എന്റെ പെണ്ണുമ്പിള്ളേക്ക് അയച്ചു കൊടുക്കും. ഞാൻ പണ്ട് ഉപ്പേരിയൊക്കെ തിന്നുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് അവന് അയച്ചു കൊടുക്കും, അവൾക്ക് അയച്ചു കൊടുത്തു.
Jawan Jawan on fire. Guys, മണി ഇപ്പോൾ ഏകദേശം ഒരു നാലേകാലായിട്ടുണ്ട്. ഞങ്ങളിപ്പോഴും അത്തപ്പൂവിൻ്റെ പരിപാടിയിലാണ്, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഫുള്ള് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും ടൈം എടുക്കേണ്ടി വന്നു. ഞാൻ കാണിച്ചു തരാം ഇപ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നാളെ മുതൽ അവിടെ വീട് റെഡിയാക്കി തരാം. അവിടെ കിടക്കുന്നത് എനിക്ക് ആംബുലൻസ് എല്ലാം വരും.
ഒരെണ്ണം കൂടെ വേണം.
അയ്യോ, അവിടെ പോലെ
ആ, ഒരെണ്ണം.
അതാണ്
സുരേഷ് കുമാർ
നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തപ്പൂവിൻ്റെ ഒരു ഔട്ട് വന്നേക്കുന്നത്.
എന്റെ കായംകുളം പള്ളിയിലെ വാലികയാണ് ആ കേസ്.
അപ്പം നമ്മുടെ അകത്തെ അത്തപ്പൂ ഏകദേശം കഴിഞ്ഞായിരുന്നു. അവർ അത്തപ്പൂവൊക്കെ ഇട്ടിട്ട് നേരെ പോയി. ഞാനിപ്പം അകത്തോട്ട് വന്ന് അകത്തെ അത്തപ്പൂവും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് അത്യാവശ്യം നല്ല അടിപൊളി ഒരു അത്തപ്പൂവാണ് അവർ ചെയ്തേക്കുന്നുണ്ട്. എൻ്റെ പുറകെ കാണാമല്ലോ. ഞാനിപ്പം നൈസാണ്, കിട്ടില്ല ഒരു അത്തപ്പൂവാണ് നമ്മുടെ ഓണാട്ടുകര യുവജന സമിതി ഇവിടെ അമ്പലത്തിൽ ഇട്ടേക്കുന്നത്. ഗൈസ്, ഇതാണ് അവർ ഭഗവാന് വേണ്ടി ഇവിടെ സമർപ്പിച്ചേക്കുന്ന അത്തപ്പൂ. അത് അടിപൊളി എന്ന് തന്നെ പറയാം. നമ്മുടെ ഒരു ഗണപതിയും ഒരു വേലും ശൂലവും ഒക്കെ അടങ്ങുന്ന ഒരു രീതിയാണ്. കൊള്ളാം ഗൈസ്. താണ്ട നമ്മുടെ അത്തപ്പൂവിൻ്റെ രണ്ട് ഡിസൈനേഴ്സാണ് ഈ പോകുന്നത്. നമ്മുടെ ഇച്ചണ്ണും മണിയണ്ണും. ഏ എന്ത് എന്താണ് പറയാനുള്ളത്?
ശരിയാണ്, വളരെ മികച്ചൊരു അനുഭവമായിരുന്നു. വേലായുധസ്വാമിയുടെ മണിയിൽ ഇതുപോലെ ഒരു കാര്യം ചെയ്യാനായിട്ട് അവസരം തന്ന സുരസൈന്യത്തിന് നന്ദി.
മണിയണ്ണ
സുരസൈന്യത്തിന് ഇതിനൊരു വായ്പ തന്ന അതിലെ മെമ്പേഴ്സിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
ഹാപ്പിയാണ് രണ്ടുപേരും?
Happy happy.
Okay, thank you guys. അങ്ങനെ അമ്പലത്തിൽ തൊഴാനായിട്ട് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. ഇപ്പം അമ്പലം നട തുറന്നിട്ടില്ല. അപ്പം ഏകദേശം സമയം അഞ്ചു മണി കഴിഞ്ഞു. രാത്രി തുടങ്ങിയ പണിയാണ്. ഇപ്പം അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് പോവാണ്. ഇപ്പോൾ നമ്മൾ അത്തപ്പൂ ഫിനിഷ് ചെയ്തിട്ട് ഇവിടെ ഇനിയിപ്പം നമ്മുടെ സുരസൈന്യ സമിതിയുടെ പേരും കൂടെ അവിടെ നിന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമ്മുടെ അത്തപ്പൂവിൻ്റെ ഫൈനൽ ഔട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ബോർഡർ കൊടുക്കുന്നോടാ? വാടമല്ലി ബോർഡർ കൊടുത്തേ.
ഇതാണ് നമ്മുടെ അത്തപ്പൂവിൻ്റെ ഫൈനൽ ഔട്ട്. എല്ലാവരും ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തണം ഗൈസ്. അങ്ങനെ നമ്മുടെ അത്തപ്പൂ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇങ്ങനെ സുരസൈന്യമൊന്നും എഴുതി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ അത്തപ്പൂ എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഒരു സമയം ഒരു ആറേകാലായിട്ടുണ്ട്. ആറേകാല് നമ്മൾ ഇത്രയും ടൈം എടുത്താണ് നമ്മൾ ആ അത്തപ്പൂ ഫിനിഷ് ചെയ്തേക്കുന്നത്. അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്തായാലും അത്തപ്പൂവിൽ കിട്ടിയിട്ടുമുണ്ട്. അപ്പം എന്തായാലും ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Okay, bye bye.